നമസ്കാരം. സംസ്ഥാനത്ത് മാസങ്ങൾക്ക് മുൻപ് നിർത്തിവെച്ച റേഷൻ മസ്റ്ററിങ് മറ്റന്നാൾ, അതായത് വരുന്ന ബുധനാഴ്ച മുതൽ പുനരാരംഭിക്കുകയാണ്. മസ്റ്ററിങ് പൂർത്തീകരിച്ചില്ലെങ്കിൽ അരി ലഭിക്കില്ല എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാ റേഷൻ കാർഡ് ഉടമകളും ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. വാർത്ത എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. ration card mustering ബുധനാഴ്ച മുതൽ പുനരാരംഭിക്കും. എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും മസ്റ്ററിങ് ഉണ്ടാകും. മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കുക. അതായത് സംസ്ഥാനത്ത് ration card mustering ഒക്ടോബർ മുപ്പത്തിയൊന്നിനകം പൂർത്തിയാക്കണമെന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ അറിയിപ്പ്. ഇല്ലെങ്കിൽ കേരളത്തിൻ്റെ അരി വിഹിതം അത് തടയുമെന്ന് കേന്ദ്ര സർക്കാർ ഇപ്പോൾ സംസ്ഥാനത്തിന് അന്ത്യശാസനം നൽകിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് മസ്റ്ററിംഗ് പ്രക്രിയ ആരംഭിച്ചെങ്കിലും സെർവർ തകരാറിനെ തുടർന്ന് നിർത്തിവെക്കുകയായിരുന്നു മസ്റ്ററിംഗ്. കേന്ദ്രത്തിൻ്റെ അന്ത്യശാസനത്തിന് പിന്നാലെ മസ്റ്ററിംഗ് നടപടികൾ സർക്കാർ ഇപ്പോൾ വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. മറ്റന്നാൾ ബുധനാഴ്ച മുതൽ സെപ്റ്റംബർ പതിനെട്ടാം തീയതി മുതലാണ് മസ്റ്ററിംഗ് പുനരാരംഭിക്കുക എന്നാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ അറിയിച്ചിരിക്കുന്നത്. റേഷൻ വിതരണവും മസ്റ്ററിങ്ങും ഒരേ സമയം നടപ്പാക്കാൻ പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. ഇതിനാലാണ് സംസ്ഥാനത്ത് മസ്റ്ററിംഗ് നടപടികൾ താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരുന്നത്. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ മസ്റ്ററിംഗ് നടപടികൾ വേഗം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒക്ടോബർ മാസം മുപ്പത്തിയൊന്നിനകം മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് കേന്ദ്രം കത്തയച്ച പശ്ചാത്തലത്തിലാണ് സമയബന്ധിതമായിട്ട് ഇപ്പോൾ മസ്റ്ററിംഗ് നടപടികൾ പുനരാരംഭിക്കാനും അതോടൊപ്പം തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാനും സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇ പോസ്റ്റ് മെഷീനിലൂടെ റേഷൻ വിതരണവും മസ്റ്ററിങ്ങും ഒരേ സമയം നടത്താനുള്ള പ്രയാസം റേഷൻ വ്യാപാരികൾ ഇപ്പോൾ സർക്കാരിനെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജില്ലകളെ മൂന്നായിട്ട് തിരിച്ച് നിർദ്ദിഷ്ട തീയതികളിൽ മസ്റ്ററിംഗ് നടത്താനുള്ള ക്രമീകരണമാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ആദ്യഘട്ടം, അത് തിരുവനന്തപുരത്താണ് ആദ്യഘട്ടം മസ്റ്ററിംഗ് നടക്കുന്നത്. സെപ്റ്റംബർ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെയാണ് തിരുവനന്തപുരത്ത് നടക്കുന്നത്. ഇനി രണ്ടാം ഘട്ടമായിട്ട് കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ എന്നീ ഏഴ് ജില്ലകളിൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് മുതൽ ഒക്ടോബർ ഒന്ന് വരെയുള്ള തീയതികളിലാണ് മസ്റ്ററിംഗ് നടക്കുക. ഇനി അതുപോലെ പാലക്കാട്, വയനാട്, കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് എന്നീ ജില്ലകളിൽ ഒക്ടോബർ മൂന്ന് മുതൽ ഒക്ടോബർ എട്ട് വരെയും മസ്റ്ററിംഗ് നടത്തുന്നതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം ഒക്ടോബർ മാസം മുപ്പത്തിയൊന്നിനകം തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. റേഷൻ കാർഡിലുള്ള എല്ലാ അംഗങ്ങളും മസ്റ്ററിംഗ് നേരിട്ടെത്തി ഇ പോസ്റ്റ് മെഷീനിൽ വിരലമർത്തി വേണം പൂർത്തിയാക്കാനായിട്ട്. റേഷൻ കടകൾ കൂടാതെ തന്നെ അംഗനവാടികളും അതുപോലെ തന്നെ സ്കൂളുകളുമൊക്കെ കേന്ദ്രീകരിച്ചും അധിക സൗകര്യങ്ങളൊക്കെ ഒരുക്കിയൊക്കെയാണ് മസ്റ്ററിങ് നടത്താനായിട്ട് ഇപ്പോൾ ഭക്ഷ്യവകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും ശ്രദ്ധിക്കുക. പ്രധാനമായിട്ടും തുടർച്ചയായിട്ട് റേഷൻ വിഹിതം വാങ്ങാതിരിക്കുന്നതിനാൽ തന്നെ സംസ്ഥാനത്ത് മുൻഗണനാ കുടുംബങ്ങളുടെ സൗജന്യ റേഷൻ വിഹിതം ഇപ്പോൾ റദ്ദാക്കുന്ന നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മുൻഗണനാ വിഭാഗത്തിൽ റേഷൻ വിഹിതം വാങ്ങിയിരുന്നവർ ആനുകൂല്യമില്ലാത്ത റേഷൻ കാർഡുകളിലേക്ക്, അതായത് N P N S non priority non subsidy എന്ന വെള്ള വിഭാഗം റേഷൻ കാർഡ് തരത്തിലേക്ക് മാറ്റപ്പെടുന്നതായിരിക്കും. പിന്നീട് നിങ്ങൾക്ക് മുൻഗണന ലഭിക്കണമെങ്കിൽ പുതിയ അപേക്ഷ നിങ്ങൾ സമർപ്പിക്കേണ്ടതായിട്ട് വരും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യത്തോടെയുള്ള റേഷൻ വിഹിതം കൈപ്പറ്റുന്ന അന്ത്യോദയ അന്ന യോജന, അതുപോലെ തന്നെ priority household, non priority subsidy എന്നീ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡ് ഉടമകളുടെ ആനുകൂല്യങ്ങളാണ് ഇത്തരത്തിൽ മൂന്ന് മാസം തുടർച്ചയായിട്ട് റേഷൻ വിഹിതം വാങ്ങാതിരുന്നതിനാൽ തന്നെ ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നതും അതോടൊപ്പം തന്നെ അവരെ മുൻഗണനേതര വിഭാഗമായിട്ടുള്ള വെള്ള കാർഡുകളിലേക്ക് മാറ്റിയിരിക്കുന്നതും. റേഷൻ വാങ്ങുമെന്ന് ഉറപ്പുള്ളവർക്ക് മാത്രമേ ഈ കാർഡ് പിന്നീട് പുതുക്കി നൽകുകയുള്ളൂ. എല്ലാവരും, എല്ലാ റേഷൻ കാർഡ് ഉടമകളും ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് മനസ്സിലാക്കിയിരിക്കുക. മറ്റന്നാൾ ബുധനാഴ്ച മുതൽ മസ്റ്ററിംഗ് ആരംഭിക്കുന്നതാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.